ജവഹർലാൽ നെഹ്റു ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വന്ന ശേഷം പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. നെഹ്റുവിൻ്റെ വാക്കുകളാ. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്തോളൂ, വോട്ട് ചെയ്യണം. എനിക്ക് ഒരു പക്ഷേ ഈ ഒരു മീറ്റിങ്ങിൽ ഞാൻ വേറൊന്നും പറയുന്നില്ല. എന്താ കാരണം ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗമൊന്നുമല്ല. ഇപ്പൊ കൊടുവള്ളി ഞാനും തമ്മിലൊന്നും നല്ല ആത്മബന്ധമുള്ളവർ. ഇപ്പൊ രണ്ടോ മൂന്നോ നാലാമത്തെ പരിപാടി റഹീം സാഹിബ് ഇവിടെ നടക്കണേ. എൻ്റെ സ്വന്തം നാട്ടിൽ തന്നെ ഇത്രയും പരിപാടിക്ക് ഞാൻ പോകാറില്ല. വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ഈ വോട്ട് എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാലോചിക്കണം. ഇതാണ് നെഹ്റു പറഞ്ഞത്. നിങ്ങൾ ആദ്യം മനനം ചെയ്തിട്ട് എൻ്റെ വോട്ട് കൊണ്ട് ഈ രാജ്യത്തുണ്ടാകാൻ പോകുന്ന ചലനം, മാറ്റം, സ്വാധീനം എന്തായിരിക്കുമെന്ന് ഒന്ന് ചെറുതായി ആലോചിച്ച ശേഷം നിങ്ങൾ വോട്ട് ചെയ്തോളി. അല്ലാതെ ഇന്നയാൾക്ക് വോട്ട് ചെയ്യണമെന്നോ വോട്ട് ചെയ്യേണ്ടെന്ന് ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. ഇത് ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കാണ്. ഒരുപക്ഷെ ഈ ഒരു ഒത്തുചേരലിൽ എനിക്കും പറയാനുള്ളത് അതാണ്. ഒന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ വോട്ട് ചെയ്യുക. ഞാനൊരു രാഷ്ട്രീയ മീമാംസ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്, പൊളിറ്റിക്കൽ സയൻസിൻ്റെ വിദ്യാർത്ഥിയാണ്. ഇവിടെ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടോ? ഒന്ന്, രണ്ട്, രണ്ട് പേര്. മോളുടെ പേരെന്താണ്? നന്ദന. നീ ഏതാ പൊളിറ്റിക്കൽ സയൻസ് എന്ത് പഠിച്ചാണ്? കേരള ഓർമ്മ. ഞാൻ പഠിച്ച കോളേജിലാ. എന്ത് പഠിച്ചു നീ? എന്താ പഠിച്ച? ഡിഗ്രി. അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കാൻ പോയാ?
അത് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പി ജി കഴിഞ്ഞു.
നിന്നെ കണ്ടാ ഇങ്ങനെ അഹങ്കാരമൊന്നുമില്ലല്ലോ, വളരെ ലളിതമായിരുന്നു. ആ നന്ദന എന്നിട്ട് പി ജി കഴിഞ്ഞു, എന്നിട്ട്
ഇപ്പം ബി എഡ് ചെയ്യുന്നു, ഒരു വർഷം കഴിഞ്ഞു, സെക്കൻഡ് ഇയർ.
ബി എഡ് ചെയ്യുന്നു. ഇവിടെ മറ്റേ ഒരു സാധിക്കുന്നൊരു വിദ്വാനാണ് എന്നെ കൂട്ടിക്കൊണ്ട് വന്നു. ഓനിപ്പോ എം എഡ് പഠിച്ചുകൊണ്ടിരിക്കുക. ആ എവിടെ പോയി ഓൻ? ഓൻ പോയാ? ആ സാധിക്കേ. അവൻ എന്നെ മുഖത്ത് നോക്കുന്നില്ല. അപ്പം എന്താ കാരണം? ചില കാര്യങ്ങൾ അവനെക്കുറിച്ച് എനിക്ക് കിട്ടിയിട്ടുണ്ട് വരും. അതുകൊണ്ട് ഒരു കളലക്ഷണം അവൻ്റെ മുഖത്ത് കാണുന്നുണ്ട് ഇപ്പം. അപ്പം നന്ദന പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചല്ലോ. വേറൊരാളും കൂടി ഉണ്ടല്ലോ അവിടെ. മോനെ, നീ എന്താ പഠിച്ച്?
ഫൈനൽ ഇയർ ആണ് ഡിഗ്രി.
Degree final year. ഏത് കോളേജിലാണ്?
ഇവിടെ ഗോൾഡൻസ്.
ഓക്കെ. ഈ മൈക്കിനൊക്കെ തരാറുണ്ട് കേട്ടാ. എന്താണെന്നറിയില്ല, ഈ അടുത്ത കാലത്ത് മൈക്കുകളെല്ലാം പ്രശ്നത്തിലാണ്. ഇത്ര ഇടങ്ങേറുള്ളൊരു സാധനം വേറെ കാണാനില്ല. ഏ ഇത് എന്താണെന്നറിയില്ല. നമുക്ക് ഈ മൈക്കിനോട് അങ്ങനെ മോശമായിട്ട് പെരുമാറാനും പറ്റില്ല. അതാരെങ്കിലും ഫോണിലെടുത്തിട്ട് ഉടനെ കൊടുത്തു കളയും. അപ്പൊ നമ്മൾ ഈ മൈക്കിൻ്റെ ഈ സൂത്രക്കാർ ശ്രദ്ധിക്കണം. എന്താ കാരണം വെച്ചാൽ അത് വളരെ കൃത്യമായിട്ട് വെക്കണം. ഇപ്പൊ പൊളിറ്റിക്കൽ സയൻസ് പഠിച്ചവരുണ്ട് രണ്ടുപേര്.